ചെട്ടികുളങ്ങര ചന്ത ജംഗ്ഷനിൽ നിന്നും കണ്ണമംഗലത്തേക്കുള്ള റോഡ് അതീവ ശോച്യാവസ്ഥയിലായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല. റോഡിലെ പാട്ടത്തിൽമുക്ക് ഭാഗത്തുൾപ്പെടെ വൻ കുഴികളാണുള്ളത്.
ചെട്ടികുളങ്ങര ചന്ത കണ്ണമംഗലം റോഡ് അതീവ ശോച്യാവസ്ഥയിലായിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാകുന്നു. റോഡ് പാട്ടത്തിൽമുക്ക് ഭാഗത്തുൾപ്പെടെ അതീവ ശോച്യാവസ്ഥയിലാണ്. വൻ ഗട്ടറുകളാണ് ഈ റോഡിലുള്ളത്. മഴക്കാലമായതോടെ ഈ ഗട്ടറുകളിൽ വെള്ളം നിറയുകയും അപകടങ്ങൾ പതിവാകുകയും ചെയ്തിട്ടുണ്ട്. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 15, 18 വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. പ്രദേശത്ത് നിരവധി സ്കൂളുകളുണ്ട്. ഇവിടേക്ക് പോകുന്ന വിദ്യാർത്ഥികളടക്കം ആശ്രയിക്കുന്ന റോഡിന്റെ പുനരുദ്ധാരണമോ അറ്റകുറ്റപ്പണിയോ അടുത്ത കാലത്തെങ്ങും നടത്തിയിട്ടില്ല. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലേക്കെത്താൻ കണ്ണമംഗലം തെക്ക് വടക്ക് ഭാഗങ്ങളിലുള്ളവരും പത്തിയൂർ മേഖലയിലുള്ളവരും പ്രധാനമായും ആശ്രയിക്കുന്ന ഒരു റോഡ് കൂടിയാണിത്. ശ്രീനാരായണപുരം ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ആരാധനാലയങ്ങളും റോഡിന്റെ ഓരത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ചെട്ടികുളങ്ങര ചന്തയിലേക്ക് എത്തുന്നവർക്കും പ്രധാന ആശ്രയം ഈ റോഡാണ്. റോഡിന്റെ ശോച്യാവസ്ഥ അടിയന്തരമായി പരിഹരിക്കാത്ത പക്ഷം ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നത്. CD Net News, Kayamkulam.